നമസ്കാരം. പത്തനംതിട്ട കോന്നി പൂങ്കാവിന് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തി നശിച്ചു. വെള്ളപ്പാറയിൽ നിന്ന് പ്രമാണത്തേക്ക് പോവുകയായിരുന്ന കാറാണ് തീപിടിച്ചത്. വെള്ള വാഗനറായിരുന്നു. ബോണറ്റിനുള്ളിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് കാർ നിർത്തുകയായിരുന്നു. ഞെങ്ങങ്കാവ് സ്വദേശികളായ ബിന്ദു, ബിനി എന്നിവർ സഞ്ചരിച്ച കാറിനാണ് തീപിടുത്തം ഉണ്ടായത്.
എപ്പോഴായിരുന്നു?
ഇത് ഞങ്ങൾ പൂങ്കാവ് വരെ പോയിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം സ്മെല്ല് കേട്ടോണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയത്. ഇറങ്ങി നോക്കുമ്പോൾ പുക വരുന്നു.
കയറ്റം കയറി വരുമായിരുന്നു.
ആ കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ.
അവിടുന്ന് കുറച്ച് ബാക്കിൽ നിന്ന് സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഫ്രണ്ടിൽ നിന്ന് പുക കണ്ടുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഡോറ് തുറന്ന് വെളിയിലിറങ്ങി.
ആ, കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് പെട്ടെന്ന്.
ആ.
ആ
വണ്ടി ഇപ്പം മൊത്തം പൂർണ്ണമായിട്ടും കത്തി.
ആ, മൊത്തം പൂർണ്ണമായിട്ടും കത്തി.
ആ മൊത്തം.
താഴെയൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ട അവിടെ ആ ഇത്തിരി ഇത്തിരി ബാക്കിലാ കയറ്റത്ത് വെച്ചിട്ട് ഒരു സ്മെല്ല് പോലെ തോന്നി.
ഇല്ലില്ല, ഒരു പ്രശ്നമില്ലായിരുന്നു. സ്മെല്ല് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചു. അപ്പം തന്നെ ഞങ്ങളറിഞ്ഞു.
ചേച്ചിയുടെ പേര്?
ബിന്ദു.
വാഹനത്തിൽ പുക ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ പുറത്തിറങ്ങിയത് കൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. കോന്നി ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്.
വൈദ്യുതി വാഹനമായിരുന്നു.
അല്ല, സാധാ പെട്രോൾ.
അല്ല.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.